Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കല്ലുമ്മേക്കാ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. എനിക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കല്ലുമ്മേക്ക നിറച്ചത് അല്ലെങ്കിൽ കല്ലുമ്മേക്കായുടെ അതിനകത്ത് നമ്മൾ മസിൽസ് എടുത്തിട്ട് നമ്മൾ റോസ്റ്റ് അങ്ങനെ പല ഡിഷസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ അമേരിക്കയിലൊക്കെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് മസിൽസാണ്. അത് നമ്മൾ നല്ലൊരു ഗാർലിക്കും ബട്ടറും കൂടെയുള്ള ഒരു സോസിനകത്താണ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് നമ്മൾ വൈറ്റ് വൈനും അതായത് കുക്കിംഗ് വൈനൊക്കെ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഞങ്ങളൊക്കെ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോഴത്തേനും സാധാരണ ഓർഡർ ചെയ്യാറുള്ള ഒരു ഡിഷ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു ആപ്പിറ്റൈസറായിട്ടാണ് യൂഷ്വലി നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന്.
എങ്ങനെയാണ് മസിൽസ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഈ മസിൽസ് വാങ്ങിച്ചത് കോസ്കോയിൽ നിന്നാണ്. ഇത് ഏകദേശം ഒരു 2 പൗണ്ട് മിച്ചമുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, മുഴുവൻ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കുറച്ച് എടുക്കുകയാണ്. അപ്പോൾ മസിൽസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തുറന്നിരിക്കുന്ന എന്തെങ്കിലും മസിൽസ് ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ അതെടുത്ത് കളയണം കേട്ടോ. കാരണം അത് ചീത്തയായിരിക്കും. അത് ക്ലോസ് ആയിട്ടുള്ള മസിൽസ് മാത്രമേ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അത് കുറച്ച് ഞാൻ നോക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ആദ്യം ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി എടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ മേക്ക് ഷുവർ ചെയ്ത് ഇതിനകത്ത് ഓപ്പൺ ചെയ്തിട്ടുള്ള മസിൽസൊന്നും ഇല്ലെന്ന്. ആദ്യം ജസ്റ്റ് ഇങ്ങനെ അതിൽ അതിൻ്റെ പുറത്തൊക്കെ കുറച്ച് അഴുക്കൊക്കെ കാണും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പെട്ടെന്നൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് ഉപ്പോടെ ഇട്ട് നന്നായിട്ട് അത് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിനകത്തൊക്കെ വളരുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ പായൽ പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണും. അത് നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ ഷെല്ലോട് കൂടിയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ 2-3 പ്രാവശ്യം വെറുതെ ഇങ്ങനെ കഴുകി ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെച്ചേക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇതൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെയാണ് മസിൽസ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകണം കേട്ടോ. അപ്പോൾ ഓരോ മസിൽസും നമ്മൾ എടുത്ത് നോക്കണം അതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ ഞാനൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്ക്രബ് ബ്രഷ് ഉപയോഗിച്ചാണ് ഞാനിത് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോന്നെടുത്ത് നോക്കി എന്നിട്ട് അതിൻ്റെ പുറത്തുണ്ടെങ്കിൽ നമ്മൾ ഇതുപയോഗിച്ച് അത് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കളയണം. എന്നിട്ട് ഒന്നുകൂടെ ഇതൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മസിൽസും എടുക്കുമ്പോൾ നമുക്ക് കാണാം അതിൽ എന്തെങ്കിലും പറ്റിയിരിപ്പുണ്ടോ എന്ന്. അത് നോക്കി ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ മസിൽസ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു മസിൽസിൻ്റെ നമ്മളിത് നോക്കുമ്പം കാണാം അതിലൊരു മീശ പോലെ ഒരു ഒരു ഇത് ഇത് കാണും. അതുകൂടെ നമ്മൾ എടുത്ത് കളയണം.
അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കാണിക്കാം എങ്ങനെയാണ്. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നാരുകൾ പോലെ കാണാം. അതെടുത്ത് നമ്മൾ കളയണം. അതൊരു പേപ്പർ ടവൽ അല്ലെങ്കിൽ ടിഷ്യൂ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും. അത് ക്ലീൻ ചെയ്യണമെന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിങ്ങനെ ഒരു ടിഷ്യൂ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിക്കുമ്പം തന്നെ അതിങ്ങനെ പോരും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഓരോ മസിൽസും നമ്മളിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒരെണ്ണം കൂടെ ഞാൻ എടുത്ത് കാണിക്കാം അങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. സെയിം വേ തന്നെ. ഇത് ജസ്റ്റ് ഇങ്ങനെ നോക്കുക, അതിൻ്റെ സൈഡിലുള്ളത് അങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നോക്കിയാൽ മതി. ജസ്റ്റ് പുള്ളി ചെയ്താൽ മതി, അതിങ്ങോട്ട് വിട്ടുപോരും കേട്ടോ. അങ്ങനെ മസിൽസ് എല്ലാം ക്ലീൻ ചെയ്ത് നന്നായിട്ട് ഒന്നുകൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു 2-3 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ അത്രയും ബട്ടറും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾക്ക് ബട്ടർ വേണം കേട്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ആ ബട്ടറൊക്കെ ചൂടായി വരുമ്പോഴത്തെ ഓയിലും ബട്ടറും കൂടെ ചേർന്നുള്ള മിക്സ് അത് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണോളം ക്രഷ്ഡ് ഗാർലിക്ക് അതായത് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. കാരണം ഇതിൻ്റെ ആ ഗാർലിക്കിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കൂടുന്നത്. അതുകൊണ്ട് ഗാർലിക്കും ഒരു ലോ ടു മീഡിയം ഹീറ്റിൽ വെച്ചാണ് നമ്മളിതൊന്ന് സൊട്ടേറ്റ് ചെയ്തത്. അതിനകത്തേക്ക് നമ്മൾ ഒരു സവോളയുടെ പകുതി അത്രയും മതി, അതുകൂടെ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ സവോള ചേർത്താലും, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോള ചേർത്താലും മതി കേട്ടോ. ഷാലറ്റ്സ് അതാണ് ശരിക്കും ചേർക്കേണ്ടത്. ചെറിയ പേളോനിയനല്ല, ഷാലറ്റ്സ് എന്നും പറഞ്ഞ് കുറച്ചുകൂടെ വലിയൊരു ഉള്ളി വാങ്ങിക്കാൻ കിട്ടും, അതാണ് ചേർക്കേണ്ടത്. അതില്ലെങ്കിൽ നമുക്ക് സവോള ചേർക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1 ടേബിൾ സ്പൂണോളം ക്രഷ്ഡ് പെപ്പർ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതോട് ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് സൊട്ടേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് വൈറ്റ് വൈൻ, അതായത് കുക്കിംഗ് വൈനാണ്. അത് നമ്മൾ ഒരു 2 കപ്പോളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം കാരണം അതിനകത്ത് കിടന്നാണ് നമ്മുടെ ഈ മസിൽസ് വേവാൻ പോകുന്നത്. അപ്പോൾ 2 കപ്പോളം ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴാണ് നമ്മൾ ഇതിനകത്തേക്ക് മസിൽസ് ചേർക്കുന്നത്. അപ്പോൾ ഇതുകൂടെ നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ചൂടായി വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ ശരിയായി വരുന്നു, ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഉപ്പ് ഇതുവരെ ആഡ് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ചേർത്ത ബട്ടറിനകത്ത് കുറച്ച് ഉപ്പുണ്ട്, അത് സോൾട്ടഡ് ബട്ടറാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ഇപ്പം ചേർക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ബട്ടറോട് ചേർക്കണം. കാരണം ഇത് ഗാർലിക് ആൻഡ് ബട്ടറാണ് ഇതിൻ്റെ ആ സോസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ബട്ടർ നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് ചൂടായി വരും. അപ്പം വൈനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന മസിൽസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു വൈനിൻ്റെയും ആ ബട്ടറിൻ്റെയും ഒക്കെ സോസ് കിടന്ന് ആണ് വേവുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാം ഫ്ലേവർ ഇതിനകത്തേക്ക് വരും. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഹോളായി ഷെല്ലായിട്ട് ഇടുന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് മൂടി വെച്ച് നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അത് കഴിയുമ്പോഴത്തേനും നമുക്കിതൊന്ന് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് കണ്ടോ, അതെല്ലാം ഓപ്പൺ ചെയ്ത് വരുന്നത് കണ്ടോ. അങ്ങനെയാണ് ഈ മസിൽസ് ഓപ്പൺ ചെയ്യുന്നത്. ഇനി ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും മസിൽസ് ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മൾ കളയണം കേട്ടോ, കാരണം അത് നല്ലതല്ല, അതുകൊണ്ടാണ് അത് ഓപ്പൺ ചെയ്യാത്തത്. അപ്പോൾ റെഗുലർ നല്ല മസിൽസ് ആണെങ്കിൽ അതിങ്ങനെ ചൂടായി വരുമ്പോഴത്തേനും ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ ഇത് ഒരുവിധം തുറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഇതൊന്ന് വേവിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടെ ഒരു 10 മിനിറ്റ് കൂടെ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം ആ സോസ് എല്ലായിടത്തും ഒന്ന് ആകാൻ വേണ്ടി കുറച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിൻ്റെ ആ സോസിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവ് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഓപ്പണായിട്ട് വരുന്നിട്ടുണ്ട്. നമുക്ക് ആ മസിൽസൊക്കെ അതിനകത്തുനിന്ന് കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കി കുഴപ്പമില്ല, ഉപ്പൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടെന്ന് മനസ്സിലായി. ഇനി ഒരു കുറച്ച് സമയം കൂടെ നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എവിടം വരെയായി നോക്കാം. ഇപ്പോൾ ഇത്രയും സമയത്ത് കുക്കിംഗ് മതി കേട്ടോ. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ആ സോസൊക്കെ കുറച്ചുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം കുറച്ചുകൂടെ ബട്ടർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അപ്പം ടോട്ടൽ ഒരു 4 അല്ല 6 ടേബിൾ സ്പൂണോളം ബട്ടർ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. അപ്പം ബട്ടർ കൂടുന്തോറും അതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ബട്ടർ എന്തോ ചേർക്കണം എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് നന്നായിട്ട് ബട്ടറും ഗാർലിക്കും കൂടെ വരുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുന്നത്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. വേറെ ഒന്നും നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ വൈനകത്ത് ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനം നമ്മൾ കുറച്ച് പാഴ്സ്ലി അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ mussels in garlic and butter sauce ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മസിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് യൂഷ്വലി നമ്മൾ കഴിക്കുന്നത് ബ്രെഡ് ടോസ്റ്റ് ചെയ്തതിൻ്റെ കൂടെയാണ്. അപ്പോൾ നമ്മുടെ സാധാരണ ബ്രെഡല്ല, ഫ്രഞ്ച് ബ്രെഡാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ബ്രെഡ് നമുക്കിവിടെ ഇങ്ങനെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നാട്ടിലും കിട്ടുമായിരിക്കും അല്ലേ ഇങ്ങനത്തെ ബ്രെഡൊക്കെ. അത് നമ്മൾ കുറച്ച് ബട്ടറും പിന്നെ ഗാർലിക്കോടെ ഇട്ട് അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതുകൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ്. കാരണം ഇതിൻ്റെ ആ സോസ് ഉണ്ടല്ലോ, നമ്മുടെ ബട്ടറിൻ്റെയും ഗാർലിക്കിൻ്റെയും സോസ്, അതിനകത്ത് ഈ ബ്രെഡ് മുക്കി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ബ്രെഡ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ കുറച്ച് ബട്ടറും ഗാർലിക്കും, അതായത് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഗാർലിക് പൗഡർ കുറച്ച് ബട്ടറിനകത്ത് മിക്സ് ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇതിൻ്റെ മുകളിൽ നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഗാർലിക് പൗഡർ കിട്ടുന്നില്ലെങ്കിൽ നമുക്കിത് ഗാർലിക് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അത് ബട്ടറിനകത്തോട്ടിട്ടിട്ട് അത് ചെയ്താലും മതി. അതും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഗാർലിക് പൗഡർ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഗാർലിക് പൗഡർ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരിതാണ് ഈ ബ്രെഡിൽ നമ്മൾ തൂത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു പാനി വെച്ചത് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ മസിൽസൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മളിവിടുത്തെ സെർവിങ് ഡിഷിനകത്തേക്ക് അത് മാറ്റിയിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ ഈ വൈനിൻ്റെയും പിന്നെ ആ ഗാർലിക്കിൻ്റെയും ബട്ടറിൻ്റെ ഒക്കെ മണം വരുമ്പോഴത്തേക്ക് നല്ലൊരു മണമാണ്.
അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ഇത് കണ്ടോ, ഇതെല്ലാം ഓപ്പൺ ചെയ്തിരിക്കും. എന്നിട്ട് നമുക്കിത് അതിനകത്തുനിന്ന് ഓപ്പൺ ചെയ്ത് ഇത് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ മസൽസിലും തന്നെ ഇങ്ങനെ ഓപ്പണായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മസൽസ് ആയിരുന്നു എല്ലാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് എടുക്കുക, എന്നിട്ട് തുറന്ന് നോക്കിയിട്ട് അതിനകത്തുനിന്ന് എടുത്താൽ മതി. ഇതിൻ്റെ സോസ് കണ്ടോ, ബട്ടറൊക്കെ ചേർന്നുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് സെർവ് ചെയ്യുന്നത് ഇതുപോലത്തെ ടോസ്റ്റഡ് ബ്രെഡിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മസൽ തുറന്ന് കാണിക്കാം. ഇത് ജസ്റ്റ് ഒരു ബുദ്ധിമുട്ടുമില്ല തുറക്കാൻ, ഇങ്ങനെ തുറന്നിരിക്കുവാണല്ലോ. എന്നിട്ട് ഇത് നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഷെല്ല് കൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ കഴിക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ബ്രെഡ് നമ്മുടെ ആ സോസിനകത്ത് കൂടെ മുക്കി കഴിക്കാം. ഇത് സാധാരണ ഒരു ആപ്പിറ്റൈസറായിട്ടാണ് ഇവിടെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കൊടുക്കുന്നത്. വളരെയധികം ആളുകൾ വാങ്ങി കഴിക്കുന്ന ഒരു ഡിഷ് തന്നെയാണ്. മിക്ക ഹോട്ടലുകളിലും ഇവിടെ മിക്ക റെസ്റ്റോറൻറ്റുകളിലും ഇവിടെ ഇത് കിട്ടും. വളരെ കോമൺ ആയിട്ടുള്ള ഒരു റെസിപ്പി അല്ലെങ്കിൽ ഒരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ musselsrecipe? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ടേസ്റ്റാണ്. ആ ബട്ടറും ഗാർലിക്കും എല്ലാം കൂടെ കൂടുമ്പോഴത്തേനും ആ വൈനും എല്ലാം കൂടെ കൂടി നമ്മൾ ഇത് കുക്ക് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ആ ഫ്ലേവറൊക്കെ മസിൽസിനകത്തോട്ട് വരും. അപ്പം നല്ലൊരു ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചല്ലോ, അതുപോലെ ക്ലീൻ ചെയ്താൽ മതി. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ ഒരു സാധാരണ രുചി, നമ്മുടെ നാടൻ രുചി അല്ലാതെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിൽ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം അതിൻ്റെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ടച്ച് ചെയ്താലോ ഞാൻ ഓരോ പ്രാവശ്യം ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് ഉടനെ തന്നെ വേറൊരു വീഡിയോ കാണാം. Stay tune. Bye for now.